അപ്പൊ ശരി എന്നാ, ഓക്കെടാ, ഓക്കെ, കാണാം. ഓക്കെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, അച്ഛാ, എന്തിനാണ് ചേട്ടന്മാര് ഇന്നലെ ചെളി തേച്ച് നിക്കണ്ടായിരുന്നേ?
എന്താ മോളെ, പറയൂ.
അത് മോളെ, നമ്മുടെ പെസഹായുടെ ഓർമ്മയല്ലേ, ഈശോയുടെ തിരുവത്താഴത്തിന്റെ ഓർമ്മ.
അതെന്താ അച്ഛാ?
അത് മോളെ,
പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെസഹാ തിരുനാൾ അടുത്തപ്പോൾ യേശു പത്രോസിനെയും യോഹന്നാനെയും പെസഹ ഒരുക്കുന്നതിനായി മുൻകൂട്ടി പറഞ്ഞയച്ചു.
ഞാൻ കഷ്ടമനുഭവിക്കുന്നതിന് മുമ്പേ ഈ പെസഹ നിങ്ങളുടെ കൂടെ കഴിക്കുവാൻ വളരെ ആഗ്രഹിച്ചു. ഞങ്ങളുടെ കർത്താവാം ദൈവമേ, തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഭൂമിയിൽ നീ ആഹാരമുളവാക്കുന്നവനല്ലോ. ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഞാനിത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, എന്നോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന നിങ്ങളിലൊരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും.
അതാരാ കർത്താവേ?
എന്നോടുകൂടെ പാത്രത്തിൽ കൈമുക്കുന്നവൻ തന്നെ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. അല്പസമയം കൂടി കഴിഞ്ഞാൽ ലോകമെന്നെ കാണുകയില്ല, എന്നാൽ നിങ്ങൾ എന്നെ കാണും. ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും.
യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഈ രാത്രി നിങ്ങളെല്ലാവരും എന്നിൽ ഇടറും. എല്ലാവരും ഇടറിയാലും ഞാൻ ഇടറുകയില്ല എന്ന് പത്രോസ് പറഞ്ഞപ്പോൾ, ഈ രാത്രി കോഴി കൂവുന്നതിന് മുമ്പ് എന്നെ 3 പ്രാവശ്യം നീ നിഷേധിച്ചു പറയുമെന്ന് യേശു പറഞ്ഞു. മരിക്കേണ്ടി വന്നാലും അങ്ങനെ ഉണ്ടാവുകയില്ലെന്ന് പത്രോസും മറ്റു ശിഷ്യരും പറഞ്ഞു. അനന്തരം പ്രാർത്ഥിക്കുവാനായി യേശുവും ശിഷ്യരും ഗെത്സമനിലേക്ക് പോയി.
ആബാ പിതാവേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ്. ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരേണമേ. എന്നാൽ എൻ്റെ ഹിതമല്ല, അങ്ങയുടെ ഹിതം മഹത്വപ്പെടട്ടെ.
വീണ്ടും ഒരു പെസഹ കൂടി കടന്നുപോകുന്നു. ശിഷ്യരുടെ കാലുകൾ കഴുകി എളിമയുടെ മാതൃക നൽകിയ ദിനം, സ്വജീവൻ പകുത്തു നൽകി വിശുദ്ധ കുർബാന സ്ഥാപിച്ച സുദിനം.
മേഘമീരുണ്ട് ചേർന്ന് ധരി മുഴക്കിയേ ദൂതഗണങ്ങളോ ഘോഷമുണർത്തിയേ.
പെസഹ കടന്നുപോകൽ. ഈ പെസഹ നമുക്കും സ്വയം പകുത്തു നൽകാം. എളിമയുടെ സുവിശേഷം നമുക്കും സ്വീകരിക്കാം.
ഭൂമി നാനുത്തു പെയ്തു താതൻ്റെ കണ്ണീരു ഉള്ളു പീടഞ്ഞതൽ ഉള്ളം നിറഞ്ഞത.